പോകല്ലേ ആര്യേ, പോകല്ലേ ആര്യേ, തിരുവനന്തപുരം വിട്ട് പോകല്ലേ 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 ആര്യേ, പോകല്ലേ ആര്യേ, തിരുവനന്തപുരം വിട്ട് പോകല്ലേ. ഇങ്ങള് പോവാണോടോ?
പോണ്.
പോവാണോ?
ഇത്രയും വികസന പ്രവർത്തനം ഇവിടെ ചെയ്തിട്ട് എന്തിനാണ് ഇവിടെ നിന്ന് അനുഭവം?
ഏ ഏ ഏ ഏ ഏ ഏ ഏ
പിന്നെ ഒരു ഗോളടിച്ചതാ. സത്യല്ലേ? ഇത്രയും വികസന പ്രവർത്തനം ഈ തിരുവനന്തപുരത്ത് ചെയ്തു വെച്ചിട്ട് അത് അനുഭവിക്കാതെ എങ്ങോട്ട് പോണേ?
ആരനുഭവിക്കാതെ?
അത് ആരെയും അല്ല, മേയർ താങ്കൾ ചെയ്തത് താങ്കൾ തന്നെ അനുഭവിക്കണ്ടേ?
തിരുവനന്തപുരത്തുകാർ അനുഭവിക്കാതെ. എന്നിട്ട് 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 അതെ, എന്നിട്ട് ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ നിങ്ങൾ CPM-കാരെ നോക്കി തേച്ചില്ലേ എന്ന് പാടിക്കൊണ്ടിരിക്കുകയാണെന്ന് കേട്ടു.
അയ്യേ, ഒരിക്കലും ഇല്ല. എന്തിനു പാടണം?
തേച്ചില്ലേ കമ്മി, തേച്ചില്ലേ കമ്മി.
എന്ത് തേച്ചു എന്നാണ് പറയുന്നത്?
സീറ്റ് കൊടുക്കാതെ മികച്ച പ്രവർത്തനം നിർത്ത്, മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച എന്ന് നിങ്ങൾ വാതോരാതെ നിങ്ങളുടെ നേതാക്കളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആര്യ രാജേന്ദ്രനെ എന്തുകൊണ്ട് നിങ്ങൾ തിരുവനന്തപുരത്ത് പിടിച്ചു നിർത്തുന്നില്ല?
ആ സീറ്റ് കൊടുക്കാത്തത് എന്താ? മന്ത്രിയാക്കണ്ടേ? അത് പിന്നെ പാർട്ടി അനുവദിച്ചാലേ പോകൂന്ന് പറഞ്ഞിട്ടുണ്ട്.
പറയൂ പറയൂ മാനവരെ.
നമ്മൾ അനുവദിക്കില്ല. ഞങ്ങൾ അങ്ങനെ വിടുവോ ഞങ്ങളെ പൊന്നിനെ?
അയ്യോ പൊന്നും കൂടം.
ഞങ്ങൾ തിരുവനന്തപുരത്തിന്റെ ഇത്രയും 5 വർഷം തിരുവനന്തപുരത്തിന്റെ മുഖമുദ്രയായിരുന്ന മേയറിനെ ഞങ്ങൾ കോഴിക്കോട് പറഞ്ഞുവിടും തോന്നുന്നുണ്ടോ മാനവരെ?
ആ അതെ അതെ അതെ, തിരുവനന്തപുരംകാർ മാത്രം സഹിച്ചാൽ മതിയല്ലോ, കോഴിക്കോടുകാരൂടെ എന്തിനാ സഹിക്കുന്നത്?
തോന്നുന്നുണ്ടോ? തോന്നുന്നു.
ഏതെങ്കിലും ഒരു ജില്ല മാത്രം സഹിച്ചാ പോരെ?
അങ്ങനെ ഇപ്പൊ കോഴിക്കോട് രക്ഷപ്പെടണ്ട, തിരുവനന്തപുരം രക്ഷപ്പെടണ്ട, തിരുവനന്തപുരം മാത്രം രക്ഷപ്പെട്ടാൽ ഞങ്ങൾ വിടില്ല.
ആ ആ അതെ, അങ്ങനെ ഇപ്പൊ കോഴിക്കോട് രക്ഷപ്പെടണ്ടെന്ന്. ആ അതെ അതെ അതെ. ആ ആ അയ്യേ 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 ഫ്രഷ്.
പോകല്ലേ പ്ലീസ്, പോകല്ലേ പ്ലീസ്.
എന്നിട്ട് ഇവിടെ നിർത്താൻ എന്തുകൊണ്ട് നിങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊടുത്തില്ല? പറ.
എന്തിനു കൊടുക്കണം? ഞങ്ങൾ പുതുമുഖങ്ങളെ ഇറക്കിയതല്ലേ?
എന്തിനു കൊടുക്കണം?
പുതുമുഖങ്ങളല്ലേ ഇറക്കിയത്.
ആ
ഇനി ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, മിണ്ടാതിങ്ങോട്ട്.
ആ
ഞങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു.
എന്ത് വ്യക്തമാക്കി?
അടുത്ത് മന്ത്രിയാവേണ്ട ആളാണ്, MLA ആവേണ്ട ആളാണ്. പിന്നെ കൊടുക്കും, കൊടുത്തെന്നിരിക്കും, കൊടുത്തില്ലെന്നിരിക്കും.
അപ്പൊ നിയമത്തിൽ നിങ്ങൾ സീറ്റ് കൊടുക്കൂ? ഏ ഏ ഏ ഏ എന്നിട്ട് നിങ്ങളുടെ CPM-ലെ നേതാക്കളെല്ലാം പറഞ്ഞ എന്തുവാ?
എന്താ പറഞ്ഞൂടാ? എന്ത്
സീറ്റ് പോയിട്ട് ഒരു ഉണ്ടംപൊരി പോലും നോക്കണ്ടെന്നാണല്ലോ. നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെയാണല്ലോ ആര്യ രാജേന്ദ്രനെ വെട്ടിച്ചതറിച്ചത്.
അത് പിന്നെ വിവാദങ്ങൾ,
മുഖ്യനുമായിട്ട് അടുത്ത ബന്ധം, മുഖ്യന്റെ മകൾ വീണ വിജയനുമായിട്ട് അടുത്ത ബന്ധം, സൗഹൃദം സൗഹൃദം. എന്നിട്ടും സീറ്റ് കൊടുത്തില്ല.
ഞങ്ങൾക്ക് വിവാദങ്ങളൊന്നും ഭയമില്ല. ഞങ്ങൾ പിന്നെ കൊടുത്തില്ലെന്നേ ഉള്ളൂ.
ആ അതെ അതെ അതെ. ആ കഴിഞ്ഞ ദിവസം ആര്യ രാജേന്ദ്രൻ കരഞ്ഞോണ്ട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ എനിക്ക് സീറ്റ് തരാതിരുന്നതൊന്നും അല്ല കേട്ടോ കേട്ടോ. ആ ആ ആ അങ്ങനെ തരാതിരുന്നൊന്നുമല്ല, എന്റെ മികച്ച പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എനിക്ക് വേറെ എന്തോ ഒരു സീറ്റ് തരാൻ വെച്ചിരിക്കുക.
അപ്പൊ
മുഖ്യമന്ത്രി കസേരയാണോ?
അല്ല, MLA കസേര ആദ്യം കൊടുത്തിട്ട് പിന്നെ മുഖ്യമന്ത്രിയാക്കാമേ കേട്ടോ.
ആ പിന്നെ മുഖ്യമന്ത്രി കസേര.
ആ, ഞങ്ങൾ തീരുമാനിച്ചോളാം കേട്ടോ.
ആ ആ ആ ആ
ഞങ്ങൾക്കുള്ളിലെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം.
അതെ അതെ, നിയമത്തെങ്ങാനും കൊണ്ട് നിർത്തിയാൽ ഞങ്ങൾ തന്നെ തോപ്പിക്കുമെന്ന് ഇവരുടെ CPM-കാർ തന്നെ മുഖത്ത് നോക്കി പറഞ്ഞു.
അയ്യോ, ഒരാൾക്ക് മാത്രം എപ്പോഴും അവസരം കിട്ടിയാ പോരെ?
അതുകൊണ്ടാണ് സീറ്റ് കൊടുക്കാത്തത്.
അല്ല പോരല്ലോ, എല്ലാവർക്കും
അപ്പൊ മുഖ്യനോ?
അപ്പൊ മുഖ്യ
അത് പിന്നെ പരിഗണനയുണ്ട്, പരിഗണനയുണ്ട്.
എന്ത് പരിഗണന?
അദ്ദേഹമാണ് നമ്മുടെ മുഖമുദ്ര.
അതെ, ബാക്കി എല്ലാവരും 70 75 കഴിഞ്ഞപ്പോ ചെതറിച്ച് വിട്ടു.
ക്യാപ്റ്റൻ ഇല്ലാതെ എന്ത് കപ്പൽ?
പക്ഷെ പിണറായിക്ക് മാത്രം ഈ നിത്യ യവനോ 17.
ക്യാപ്റ്റൻ ഇല്ലാതെ എന്ത് കപ്പൽ? അദ്ദേഹം ഇല്ലെങ്കിൽ മുങ്ങിപ്പോകും.
അപ്പൊ നിങ്ങക്ക് വേറെ ക്യാപ്റ്റൻ ഇല്ലേ?
ഞങ്ങൾക്ക് വേറെ ക്യാപ്റ്റൻ ഉണ്ട്, അത് ചെറു ക്യാപ്റ്റന്മാരുണ്ട്.
അതാരാ?
ഇതാണ് ഞങ്ങളുടെ മെയിൻ ക്യാപ്റ്റൻ.
ആ അല്ല, എല്ലാ കാലത്തും നിങ്ങൾക്ക് ഈ ക്യാപ്റ്റനെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ അത് ഞങ്ങൾ അടുത്ത ക്യാപ്റ്റനെ ഞങ്ങളുടെ പാർട്ടിക്കുള്ളിലെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങൾ തലയിടണ്ട.
ആ, ചിരഞ്ജീവി ഒന്നും അല്ലല്ലോ പിണറായി വിജയൻ.
അടുത്ത ക്യാപ്റ്റൻ ആരാന്ന് ഞങ്ങൾ
നിങ്ങൾ തന്നെ പറയുന്നു ആര്യ രാജേന്ദ്രൻ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്, എന്നിട്ട് ഒരു പരിഗണന പോലും ഇവര് കൊടുത്തില്ല.
ആ മികച്ച പ്രവർത്തനം തന്നെ കാഴ്ചവെച്ചത്. ആ പരിഗണന എന്തിന്? പുതിയ അവസരങ്ങൾ, പുതിയ ആൾക്കാർ വരട്ടെ.
ആ എന്നിട്ട് കോഴിക്കോടേക്ക് പറഞ്ഞു വിടുന്നത് എന്തിനാടോ?
ആര് പറഞ്ഞു വിടുന്നു?
ആ
പുള്ളി പോകുന്നതല്ലേ, നമ്മൾ വിടില്ലെന്ന് പാർട്ടി അനുവദിച്ചാലേ പോകുള്ളൂ എടുത്തു പറഞ്ഞു.
ആ അതെ, AKG സെന്ററുകാർ പുറത്തിറങ്ങി നിന്നിട്ട് പറഞ്ഞു പോകല്ലേ ആര്യേ, പോകല്ലേ ആര്യേ. അല്ലാതെ നിങ്ങളുടെ സഖാത്തികളുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലല്ലയോ പാർട്ടിക്കാര് വെറുതെ പോയത്, ജനങ്ങൾ വെറുതെ പോയത്.
നമ്മൾ എന്ത് ഇത്രയും വികസനം, രാജ്യാന്തര തലത്തിൽ അവാർഡ്,
പൊങ്കാലക്കള്ളി പൊങ്കാലക്കള്ളി എന്ന് നാട്ടുകാരല്ലേ വിളിച്ചത്? നമ്മളാണോ വിളിച്ചത്?
അപ്പം അത് രാജ്യാന്തര അവാർഡ് കിട്ടിയതൊക്കെ മറന്നു പോയോ മാനവരെ?
നാട്ടുകാരല്ലേ വിളിച്ചത്? എന്തിന്? പൊങ്കാല കലത്തിൽ കൈയിട്ട് നോക്കിയതിനോ അതോ ഉള്ളി തൊലിച്ചതിനോ?
അല്ല, വികസനത്തിന് രാജ്യാന്തര തലത്തിൽ നിന്ന് അവാർഡ് കിട്ടി. രാജ്യം അല്ല, ഉള്ളി
ഉള്ളി തൊലിച്ചതിനോ? അതെ അതെ അതെ, ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നല്ല അതിനകത്ത് വന്നത്, ആര്യ രാജേന്ദ്രൻ CPM.
ഞങ്ങൾ
ആ ഒരു അവാർഡും കൊണ്ട് വന്ന് നിങ്ങൾ കാണിച്ച ഷോ, എന്റെ ദൈവമേ, എന്തൊരു പട്ടി ഷോയാണോ ഇത്?
രാജ്യാന്തര തലത്തിൽ CPM ഉയർന്നു വന്നപ്പോ സഹിക്കുന്നില്ല അല്ലേ? മാറിയിരുന്ന് ചൊറിഞ്ഞോ?
അപ്പൊ ഇതുവരെ നിങ്ങൾ രാജ്യാന്തര തലത്തിൽ ഉയർന്നില്ലായിരുന്നോ CPM?
ഒരിക്കൽ കൂടി ഉയർന്നത് സഹിക്കാൻ പറ്റാത്തവരാണ് ഇങ്ങനെ കളിയാക്കുന്നത്.
എന്തിന്? എടാ, ഒരാൾക്കൊരു ബഹുമതി, ഒരാൾക്കെന്നല്ല, അത് കോർപ്പറേഷന് കിട്ടിയ ബഹുമതിയാ. അതിനകത്തിൽ എന്തിനാണോ CPM പേര് എഴുതുന്നത്? തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നല്ലേ വരേണ്ടത്?
തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കുന്നു?
അല്ലേ മാനവരെ? നിങ്ങൾ പറയൂ മാനവരെ.
തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കുന്നത് മാനവരെ?
ആര് ഭരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാര്യമല്ല, കോർപ്പറേഷൻ ആണോ കിട്ടേണ്ടത്?
അവിടെ ഭരിക്കുന്നവരെയും കാര്യമുണ്ട് കേട്ടോ.
ആ ആ ആ പിന്നെ ആര്യ രാജേന്ദ്രൻ CPM എന്ന് ചോട എഴുന്നേറ്റ് ഊച്ചാലിത്തരങ്ങൾ നിങ്ങൾ എഴുതി കൊടുത്തു അവർക്ക് ഇന്ന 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 പേരിൽ അവാർഡ് വേണമെന്ന് ആര്യ രാജേന്ദ്രൻ CPM.
ആരെഴുതി കൊടുത്തത്? നിങ്ങൾ കണ്ടോണ്ടിരിക്കണം, നിങ്ങൾ കണ്ടോണ്ടിരിക്കണം എഴുതി കൊടുത്തത്.
അല്ലെങ്കിൽ ഇമാതിരി ഊച്ചാളി അവാർഡൊക്കെ നിങ്ങൾ രാജ്യാന്തര അവാർഡെന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ട് വരുവോടോ?
എത്ര വർഷമായി വന്നിട്ട്, എത്ര വർഷമായി മാധ്യമ പ്രവർത്തനം തുടങ്ങിയിട്ട്, എത്ര വർഷമായി തുടങ്ങിയിട്ട് പറ.
ആര്? അതെ, എന്നിട്ട് എന്താണ്? എടോ നിർത്തടോ, എടോ നിർത്തടോ, എടോ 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 നിർത്ത് നിർത്ത്. നിങ്ങൾ വലിയൊരു മാതൃകയായിരുന്നു. അതായത് രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, അതൊരു പെൺകുട്ടിയെ അവിടെ കൊണ്ടിരുത്തി എന്നുള്ളത് മികച്ച ഒരു തീരുമാനമായിരുന്നു. പക്ഷേ അതിനെയും കൂടെ പറയിപ്പിക്കാനായിട്ടായിരുന്നു നിങ്ങളുടെ വീണയുടെ, അല്ല വീണ, സോറി സോറി സോറി, നിങ്ങളുടെ ആര്യയുടെ പ്രവർത്തന മികവ്. ഇല്ലാത്ത പൊങ്കാലയ്ക്ക് പൊറോട്ടയ്ക്കും ചിക്കനും കാശെഴുതി മേടിക്കുക, ഇല്ലാത്ത പൊങ്കാലയ്ക്ക് വൃത്തിയാക്കി എന്നും പറഞ്ഞുകൊണ്ട് കാശെഴുതി മേടിക്കുക, കിളിക്ക് വെള്ളം കൊടുത്തു തോട്ടിൽ ക്യാമറ വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് കാശെഴുതി മേടിക്കുക, ഇതൊക്കെയാണോടോ പ്രവർത്തന മികവ്?
ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് ഇത്രയും ചെയ്തിട്ട് നിങ്ങൾ അംഗീകരിക്കാത്തത്. ധിക്കാരി എന്ന് വിളിക്കുന്നത് ഒരു സ്ത്രീ ആയതുകൊണ്ടാണ്.
ആ ആടാ, അല്ലാതെ കയ്യിലിരിപ്പ് കൊണ്ടല്ലല്ലയോ?
കയ്യിലിടുമ്പോ
യദു എന്ന് പറയുന്ന ഒരു ഡ്രൈവറെ റോഡിന്റെ അവിടെ വളഞ്ഞിട്ടിട്ട് നിയമം മുഴുവൻ ലംഘിച്ചോണ്ട്, അതായത് ഈ ആര്യയുടെ കാറ് മറ്റേ സീബ്ര ക്രോസിലാ കൊണ്ടിട്ടത്.
കൊണ്ടിട്ടിട്ട് മറ്റേ KSRTC ബസ്സിൽ നിന്ന് ഡ്രൈവറെ വലിച്ചിറക്കുന്നു. എന്നിട്ട് അവനെ ചീത്ത വിളിക്കുന്നു. എന്തുവാ, മുമ്പേ കൂടെ പോയ KSRTC ബസ്സിലെ മുമ്പിലിരുന്ന ഡ്രൈവർ പുറകേ കൂടെ വന്ന കാറിലെ പുറകിലിരുന്ന ആര്യ രാജേന്ദ്രനെ എന്തോ അശ്ലീലം കാണിച്ചു. മുദ്ര ഞാനിവിടെ കാണിക്കുന്നില്ല, വേണ്ടേ? കാണിക്കണ്ടേ? ആ ഓക്കെ. എന്നിട്ട് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ ബഹളമായിരുന്നു ഇവിടെ കടന്നുകൊണ്ട്. സച്ചിൻ ദേവ് ബസ്സിനകത്ത് വലിഞ്ഞു കയറുന്നു, സച്ചിൻ ദേവ് ടിക്കറ്റ് എടുത്തിട്ടാണ് ബസ്സിൽ കയറിയതെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ നിങ്ങളുടെ ഡബിൾ എ റഹീം.
പിന്നെ എന്തോന്ന്, ഒരു പെൺകുട്ടിക്കെതിരെ അശ്ലീല ആംഗ്യം കാണിച്ചപ്പോൾ ആ പെൺകുട്ടി പ്രതികരിച്ചു. അപ്പൊ അതിനും
തെളിവെവിടെ? നിങ്ങൾ എല്ലാത്തിനും തെളിവ് ചോദിക്കുന്നവരല്ലേ, അതുപോലെ ഞങ്ങളും ചോദിക്കുന്നു, തെളിവെവിടെ?
അതൊരു ആ സന്ദർഭം ഒന്ന് ആലോചിച്ച് നോക്കൂ.
അല്ലല്ല, നിർത്തൂ.
എല്ലാം വളരെ പെട്ടെന്നാണ് സംഭവിച്ചത്.
അല്ല, മറ്റേ ബസ്സിനകത്ത് മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല, അതെവിടെ?
മെമ്പർ സാർ എവിടെയെന്തോ
KSRTC ആരുടെ മറ്റേ കക്ഷത്തായിരിക്കുന്നത്?
അത് ഗണേഷ് കുമാർ.
ആ, അത് നിങ്ങൾ എല്ലാത്തിനും തെളിവ് ചോദിക്കുന്ന പോലെ ഞങ്ങളും ചോദിക്കുന്നു, തെളിവെവിടെ?
തെളിവില്ലെങ്കിൽ പിന്നെ എന്തിനും
തെളിവെവിടെ കമ്മി? തെളിവെവിടെ?
ഞങ്ങൾ വിഴുങ്ങി. എന്ത്
ആ, നിങ്ങൾ വിഴുങ്ങും, നിങ്ങൾ വിഴുങ്ങും.
ഞങ്ങളുടെ ആര്യ ഇത്രയും വലിയ ലോക പ്രശസ്തി നേടിയ വ്യക്തി ആയതുകൊണ്ട് വാർഡിൽ മാത്രമായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി ചുരുക്കി കളയാൻ ഞങ്ങൾക്ക് പറ്റുമോ?
അയ്യോ വേണ്ട, നിങ്ങൾ അങ്ങ് അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ട് കൊണ്ട് നിർത്ത്.
അമ്മ ചിലപ്പോ ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ല, അത് വേണ്ട. വേണമെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യും എന്നും പക്ഷെ വാർഡിൽ ഇനി ചുരുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ആ അതെ, ഒരു കാര്യം ചെയ്യ്, കുണ്ടറ അണ്ടി ഓഫീസിന്റെ അവിടെ കൊണ്ട് നിർത്താൻ.
അയ്യോ, അവിടെ എന്തോന്ന് തല്ലാനോ?
ചിന്താ അവിടെ ചിന്തിച്ചേച്ചിനെ നിർത്താനുള്ളതാ. ആ, കുണ്ടറ അണ്ടി ഓഫീസ് വിട്ടു കൊടുക്കില്ലെന്ന് ചിന്തേച്ചി.
അതെ, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പെൺപടയൊക്കെ എവിടെ നടത്തണമെന്ന് കേട്ടോ.
ആ, അയ്യോ അയ്യോ അയ്യോ, എന്നിട്ട് എന്നിട്ട് PP ദിവ്യ എന്തേ?
നിങ്ങൾ അങ്ങനെ ആക്ഷേപിക്കുന്നു. അത് പിന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഒരു 3 വട്ടം ആയതാണ്
ആ, 3 വട്ടം ആയതാണ്, ആക്കിയതാണ്. പറ. അല്ലല്ല, പ്രവർത്തന മികവ്, അല്ലല്ല, പ്രവർത്തന മികവ് കൊണ്ട് എന്താ വീണ്ടും കൊടുക്കാഞ്ഞത്?
ആക്കിയതെന്നായാലും ആക്കിയത്. അത് പിന്നെ വർഷ കാലാവധി ഇല്ലേ? നിങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞൂടെ? നിങ്ങൾ കണ്ണടിച്ച് ഇരുട്ടോ ആക്കുന്നു.
അത് നിങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങളാണ് കണ്ണടച്ചിരുട്ടാക്കുന്നത്.
നിങ്ങളാണ്. PP ദിവ്യ എത്ര പ്രാവശ്യം നിന്നു, കാലാവധി കഴിഞ്ഞു, ഇനി ആൾക്ക് നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് കൊടുക്കാത്തത്.
ഒരു വാർഡിലെങ്കിലും നിങ്ങളുടെ മികച്ച നേതാവാണെന്ന് നിങ്ങളുടെ ആൾക്കാർ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വാർഡിലെങ്കിലും മികച്ച നേതാക്കളായവരെ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് എന്തിനാണോ ഇങ്ങനെ ചെയ്യുന്നത്?
അങ്ങനെ ചുരുക്കാൻ പറ്റുമോ? നമുക്കിങ്ങനെ ചുരുക്കാൻ പറ്റുമോ? ഇവരൊക്കെ പ്രശസ്തരല്ലേ? ഇവരെയൊക്കെ ഇങ്ങനെ ഇനി വാടി കൊണ്ടുവച്ച് ചുരുക്കാൻ പറ്റുമോ?
എന്ത് കാണിച്ചിട്ട്? എന്ത് കാണിച്ചിട്ട്?
അവരുടെ പ്രവർത്തന മികവ്, പിന്നെ അഴിമതിക്കെതിരെ പോരാട്ടം,
PP ദിവ്യയുടെ പ്രവർത്തന മികവൊന്ന് പറഞ്ഞേ കേക്കട്ടെ. ആ, നമ്മൾ കണ്ടായിരുന്നു, നമ്മൾ കണ്ടായിരുന്നു.
അതുപോലെ കാലാവധി കഴിഞ്ഞു പുള്ളിക്കാരി പറഞ്ഞില്ലേ?
അതെ അതെ, കണ്ണൂരിലാണേലും നാക്കിന്റെ നീളം അങ്ങ് തിരുവനന്തപുരം വരെ എത്തും.
ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളുടെ നാക്കിന്റെ നീളം അല്ലേ?
ആ,
ഞങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ പറ്റൂല. ഞങ്ങൾ പെൺകുട്ടികൾ, ഞങ്ങൾ സ്ത്രീകൾ ശക്തരാണ്.
നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ നടന്ന ഏതെങ്കിലും ഒരു ലൈംഗിക അതിക്രമത്തിൽ ഈ വനിതാ നേതാക്കൾ സംസാരിച്ചതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു എവിടെയെങ്കിലും?
സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോ
നിങ്ങളുടെ പാർട്ടിക്കാരനാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? നിങ്ങളുടെ പാർട്ടിക്കാരനാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
പാർട്ടി മാറ്റി ലൈംഗിക അതിക്രമത്തിന്റെ
മുകേഷ് MLAയുടെ ലൈംഗിക അതിക്രമ കേസ് പുറത്തു വന്നപ്പോഴത്തേക്ക് ഈ സഖാത്തികളുടെ അണ്ണാക്കിൽ എന്തുവായിരുന്നു? പഴം തിരികെ വെച്ചിരുത്തുകയും.
ആനിരാജ പ്രതികരിച്ചല്ലോ.
ആനി രാജ CPI, ഞാൻ CPM-ന്റെ കാര്യമാണ് ചോദിക്കുന്നത്, പറയും.
ഞങ്ങളൊരു കുടുംബക്കാരി പോകട്ടെ, ഞങ്ങളൊരു കുടുംബ, ഞങ്ങളൊരു പ്രതികരിച്ചോ അവര്?
ആ അതെ അതെ, അതുകൊണ്ട് പീഡകരെയെല്ലാം നമ്മൾ സംരക്ഷിച്ചു. എന്നിട്ട് വലിയ മികച്ച പ്രവർത്തനം കാണിച്ചെന്ന്, വലിയ മികച്ച പ്രവർത്തനമായിരുന്നു. അടിച്ചോടോ അങ്ങോട്ട്.
ഞങ്ങൾ കുറെ പ്രവർത്തിച്ചു.
ആ
തിരുവനന്തപുരം വികസിച്ച് വികസിച്ച് അതിനെ
അതെ, കുഴി കിടക്കും. അപ്പൊ കിടക്കും.
സിംഗത്തിൽ കൊണ്ട് ആ റോഡുകൾ നോക്കൂ, റോഡുകളെല്ലാം
ആകെ ഒരു സ്മാർട്ട് റോഡുണ്ട്.
ഉണ്ടാ, അതൊക്കെ ഉണ്ടല്ലോ. ഒന്ന് വിഴിഞ്ഞം നോക്കൂ,
അതിന്റെ പണി ഇതുവരെ പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. 5 കൊല്ലം കോർപ്പറേഷന്റെ കൊമ്പത്ത് കയറി ഇരുന്നതല്ലേ.
റോഡിൽ കൂടി നിങ്ങൾ ഇരുട്ടത്ത്.
എന്നിട്ട് ഒരു ഗുണമുണ്ടായി കേട്ടോ. നമ്മൾ ആര്യ രാജേന്ദ്രൻ ഇരുന്നുകൊണ്ട് മറ്റേ SFI DYFIക്കാർക്ക് ഗുണമുണ്ടായി. ആനാവൂർ നാഗപ്പൻ ഇടയ്ക്കിടെ ചേച്ചി മറ്റേ കത്തയക്കുമായിരുന്നു, സഖാവേ പിൻവാതിൽ നിയമനം നടത്തേണ്ടവരുടെ ലിസ്റ്റെല്ലാം അയക്കൂ. നാട്ടുകാർ തൊണ്ടിയോടെ തൂക്കിയായിരുന്നല്ലോ.
നിങ്ങളിപ്പോ ഇരുട്ടത്തോടെയാണോ തിരുവനന്തപുരത്തിന്റെ രാജവീതികളിലൂടെ നിങ്ങൾ ഇരുട്ടത്താണോ പോകുന്നത് മാനവരെ?
ഓഡിറ്റ് വരും. നിർത്ത് നിർത്ത്. അല്ല, ഈ തിരുവനന്തപുരത്തെ നിർത്ത് നിർത്ത്.
ഞങ്ങൾ ലൈറ്റ് വെച്ച് നിർത്തിയില്ലേ?
തിരുവനന്തപുരത്തെ രാജവീതി പണ്ട് മുതലേ അവിടെ ഉള്ളതാ, അല്ലാതെ ആര്യ രാജേന്ദ്രൻ വന്നിട്ടല്ല അതുണ്ടാക്കിയത്.
അത് പിന്നെ ഇരുണ്ട് കിടക്കായിരുന്നു, ഞങ്ങൾ ലൈറ്റ് വെച്ചു എല്ലായിടത്തും.
ആ ലൈറ്റ് വെച്ച വകയിൽ എത്ര നക്കി?
നക്കൽ ഞങ്ങളുടെ സ്വഭാവമല്ല.
ആ അതെ, നിങ്ങളുടെ സ്വഭാവം തന്നെയാണത്.
ആ ഇവിടെ ആർക്കാ ഞങ്ങൾക്കറിയാം ആർക്കാണ് ഈ സ്വഭാവം എന്ന്. ആ ആ ബീഹാറിൽ ഞങ്ങൾ കണ്ടു, ബീഹാർ തോറ്റുപോയി.
നിങ്ങളെ കാണാൻ പോലും ഇല്ലായിരുന്നല്ലോ അവിടെ.
അത് ഞങ്ങൾ പ്രബലരല്ലല്ലോ അവിടെ, പ്രബലരായവരൊക്കെ എവിടെ പോയി?
ആ അല്ല, നിങ്ങളുടെ ഇന്ത്യ മുന്നണി,
അവിടെ.
ഒരു കാര്യം, കേരളം വിട്ടാൽ നിങ്ങൾ ഇന്ത്യ മുന്നണിയാണ്, അത് ഓർക്കണം കേട്ടോ. കേരളത്തിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ ജഗടാ ജഗടാ. ആ
എന്നാലും സാരമില്ല, ഞങ്ങൾ സഹിച്ചു. അയ്യോ പറയണ്ടായിരുന്നു.
ആ പോട്ടെ.
അപ്പൊ ബീഹാർ ഞങ്ങൾക്ക് കേരളം ഉണ്ടല്ലോ, ബാക്കി എല്ലായിടത്തും കാവ്യം ഇങ്ങനെ പരക്കുന്നുണ്ട്, കേരളത്തിൽ മാത്രം ചുവപ്പ്.
ആ അത് മാത്രമേ ഉള്ളൂ.
തൊടാൻ സമ്മതിക്കില്ല ഞങ്ങൾ സമ്മതിക്കില്ല.
ആ അതെ അതെ, പിണറായി തന്നെ കൊണ്ട് കൊടുത്തോളൂ എന്ന്. പിണറായി തന്നെ കൊണ്ട് കൊടുത്തോളൂ എന്ന്. മറ്റേ മോദിയാണെ ബീഹാർ പിടിച്ചിട്ട് തൊട്ടടുത്ത അജണ്ട ബംഗാളാണെന്നൊരു വലിയ പ്രഖ്യാപനമൊക്കെ നടത്തി. മമതാ ബാനർജിയുടെ അടുക്കൽ ചെന്ന് കയറിക്കൂടെ അങ്ങോട്ട്.
ഇവിടെ ഒന്നുകിൽ നീല, ഒന്നുകിൽ ചുവപ്പ്, അതിനപ്പുറത്ത്
ആ മമതാ ബാനർജിക്കുള്ള നട്ടെല്ല് പോലും നിങ്ങളുടെ പിണറായിക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക്.
ഞങ്ങളുടെ പിണറായിക്ക് നട്ടലില്ലാത്തത് അത് ഞാൻ നട്ടലുള്ളത് കൊണ്ടാണ് ഇവിടെ താമര വിരിയാത്തത്.
ആ അയ്യോ, എന്നിട്ട് സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് കൊടുത്തത് ആരായിരുന്നു?
അത് ഞങ്ങൾ കൊടുത്തത്, ആളുമായിട്ടലച്ച് നേടിയത്, ആൾക്കാർ കൊണ്ട് അത് പിന്നെ ആരെ വികസന പ്രവർത്തനം അത് ഞാൻ എന്തൊക്കെയോ കാണിച്ചോട്ടി.
ആ ആ ആരുടെ പിടിപ്പുകേട് കൊണ്ട്? എന്ത് വികസനമായിരുന്നു കാണിച്ചത്? ആര്, സുരേഷ് ഗോപിയോ? ആ ആണ്ട കിടക്കുന്നു. ആ
അപ്പം ദൈവമേ, വരുന്ന തെരഞ്ഞെടുപ്പിൽ താമര വിരിയോ ആശാനെ?
ആ
അയ്യോ
അറിയത്തില്ല, കയ്യിൽ നിങ്ങളുടെ കുറെ കേസുകൾ മറ്റേ കേന്ദ്രത്തിന്റെ കക്ഷത്തുണ്ടല്ലോ, സാധ്യതയുണ്ട്.
ഇല്ല ഇല്ല.
ശബരിമല എന്തായി?
ശബരി അടുത്ത പത്മകുമാർ എന്ന കരക്കമ്പി, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല.
വാസുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ അല്ലേ? അല്ലേ? ആ ആ അതെ അതെ അതെ, കടകംപള്ളിയിലേക്ക് എന്നാണെന്നാ ഇനിയും കരക്കമ്പി വരുന്നത്.
അതൊന്നും കേട്ടോണ്ടിരിക്കുകയുള്ളൂ, നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ, ഒന്നും സംഭവിക്കാൻ പോണില്ല.
ഉം ഉം രക്ഷിക്കാനുള്ള എല്ലാ വഴികളും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പേടിക്കാനില്ല, ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന്.
ഈ രക്ഷിക്കേണ്ട മടിയിൽ കനമില്ല, മടിയിൽ കനമില്ലാത്തവർക്ക് ഭയക്കേണ്ട ആവശ്യമേ ഇല്ല.
ഇതന്നായിരുന്നു പോറ്റി അറസ്റ്റിലായപ്പോഴും മുരാരി ബാബു അറസ്റ്റിലായപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് വാസുവിലേക്ക് വരെ എത്തി.
പുതിയ ആള് വന്നല്ലോ, സമാധാനായില്ലേ? ഞങ്ങൾ പുതിയൊരു നല്ലൊരാളെ കൊണ്ട്
ജയശ്രീയെ താൽക്കാലികമായി അറസ്റ്റ് ചെയ്യേണ്ട, തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യേണ്ട എന്നേ ഉള്ളൂ, പക്ഷെ അറസ്റ്റ് ചെയ്യാം.
വയ്യാത്ത ആൾക്കാർ എന്തിന്?
ED വന്നിട്ടുണ്ട് ഇന്നിപ്പോൾ
ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾക്ക് പേടിയോ?
ശബരിമലയിൽ.
അതെന്താ?
ഉം, ഉം. ചോർന്നു പോകാതിരിക്കാൻ എന്തെങ്കിലും ഇട്ടായിരുന്നോ?
ഈ അല്ലേ ഇലക്ഷൻ ആവുമ്പോ എല്ലാം കൂടി കുറ്റിയും പറിച്ചോണ്ട് ഇങ്ങോട്ട് വരും.
അതെ അതെ
ഇവർക്കൊക്കെ കേന്ദ്രത്തിൽ കിടന്നൂടെ? എന്തിനെല്ലാം കൂടി കേരളത്തിലോട് കുറ്റിയും പറിച്ചോണ്ട് പറഞ്ഞത്?
അതെ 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 അതെ.
ഇലക്ഷൻ ആകുമ്പോ NIA വരും, NIA വരും, ED വരും.
നിങ്ങളായിട്ടാണല്ലോ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്.
കഷ്ടം തന്നെ, കഷ്ടമല്ലേ?
CBIയുടെ ഒരു കുറവ് കൂടെ ഉള്ളല്ലേ?
ഇവിടെ ഇനി അതും കൂടി പറഞ്ഞോട്. ആ ആ ഇനി അതും കൂടി വരേണ്ട കുറവേ ഉള്ളൂ ഇനി.
ആര്യനെ പോയി പിടിച്ചു നിർത്തി ചെല്ലു പോ.
അയ്യോ ശരിയാ ചേച്ചി, പോകല്ലേ ചേച്ചി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയല്ലേ?
അയ്യോ, മറ്റേ ആർച്ചോടെ എന്തോ ആയി? ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയോ?
അയ്യോ എന്റെ ആർഷ ചേട്ടൻ എവിടെയാന്ന് കാണാൻ പോലും ഇല്ല.
ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയോ? അന്നൊന്ന് മിനായം പോലെ കണ്ടതാ തല്ലുകൊണ്ടപ്പോ, പിന്നെ കണ്ടിട്ടേ ഇല്ല.
ആശുപത്രിയിലൊന്നും പോകേണ്ട ആവശ്യം ഞങ്ങളുടെ സഖാവിനില്ല മാനവരെ.
ഇല്ല, ഞങ്ങൾ മറ്റേ തിരുമിച്ചിട്ടുണ്ട്.
അതിനെന്തോ
EP ജയരാജന്റെ വൈദേഹത്തിൽ കൊണ്ടുപോയി.
പ്രശാന്ത് ശിവന് ഭയങ്കര വിമർശനം. ഇവിടെ മസിലും ചുരുട്ടി, ഇവിടെ രാഷ്ട്രീയത്തിൽ മസിൽ ചുരുട്ടി ഇടമല്ല എന്ന് ആരൊക്കെയായിരുന്നു പറയുന്നു.
ആർഷ ചേട്ടനോടും കൂടെ പറയണോ ഒന്ന് മസിൽമാനാവാൻ കേട്ടോ.
ആർഷ ചേട്ടൻ അതിന് വാക്കുകൊണ്ട് മാത്രമേ പോരാടിയിട്ടുള്ളൂ, അല്ലാതെ കൈക്കരുത്ത് കാണിക്കാൻ വന്നിട്ടില്ല.
അതെ, കയ്യൊക്കെ ഇല്ല അല്ലേ?
കയ്യൂക്കൊക്കെ ഉണ്ട്, പക്ഷെ അത് എവിടെ കാണിക്കണമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആ അയങ്കി ആര്, ആർഷ ചേട്ടൻ ആര്?
അതെ, ആയെങ്കിൽ പറഞ്ഞായിരുന്നു സ്ലീപ്പർ സെല്ലുണ്ടെന്ന്. ആ അതെ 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 അതെ. എല്ലാം കണക്കാ, ഒന്നിക്കട്ടെ, എല്ലാം മുണ്ണങ്ങൾ തന്നെയാ.
അതെ, എല്ലാ മുന്നണികളും കോൺഗ്രസിലും BJPയിലും എല്ലാ മുന്നണികളും തന്നെ.
ആ CPM-ലും
CPM.
പോ മൊണ്ണ, പോ പോ ഒലക്കാട് മൂട്.
ഒലക്കര മൂട്.